ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യണമെന്നുള്ളതാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. ശരിക്കും അത് തന്നെയാണ്. പ്രപഞ്ചം നമ്മളിൽ എങ്ങനെ പ്രവർത്തിക്കുന്നോ അതുപോലെ നമ്മൾ മറ്റുള്ളിടങ്ങളിൽ പ്രവർത്തിക്കാൻ ശ്രമിക്കുക. നിസ്വാർത്ഥമായ കർമ്മം ചെയ്യുമ്പോൾ കർമ്മഫലം തനിയെ വന്നു ചേർന്നുള്ളൂ. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും കർമ്മം എന്ന് പറയാം. അതിൻ്റെ ഫലം എന്താണോ, ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യണമെന്നുള്ളതാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. ശരിക്കും അത് തന്നെയാണ്. ഫലം ഇച്ഛിക്കേണ്ട കാര്യമില്ല, കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക, ഫലം നമുക്ക് തനിയെ ലഭിക്കും. നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടാണോ നമുക്ക് ഈ രാവിലെ എല്ലാ ദിവസവും സൂര്യൻ വന്ന് പ്രകാശം തരണത്, നമുക്ക് വായു നൽകണത്, ആകാശം, ഭൂമി, ഇതിനൊന്നും നമ്മൾ പ്രത്യേകിച്ചൊന്നും നൽകിയിട്ടല്ല. അതെല്ലാം അതിൻ്റെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പ്രപഞ്ചം പ്രപഞ്ചത്തിൻ്റെ ഡ്യൂട്ടി ചെയ്യണു, നമ്മൾ നമ്മളുടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുക. കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക, അത് നിസ്വാർത്ഥമായി ചെയ്തുകൊണ്ടിരിക്കുക. പ്രപഞ്ചം നമ്മളിൽ എങ്ങനെ പ്രവർത്തിക്കുന്നോ അതുപോലെ നമ്മൾ മറ്റുള്ളിടങ്ങളിൽ പ്രവർത്തിക്കാൻ ശ്രമിക്കുക. നിസ്വാർത്ഥമായി നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കുള്ളത് നമുക്ക് തനിയെ വന്നുകൊണ്ടിരിക്കും. നമ്മളതിൻ്റെ പ്രതിഫലം ഇച്ഛിക്കേണ്ട കാര്യമില്ല. സപ്പോസ് ഒരിടത്തുനിന്ന് പ്രതിഫലം വരുന്നില്ല എങ്കിൽ അതിനുവേണ്ടി നമ്മൾ ശഠിക്കേണ്ട, വഴക്കുണ്ടാക്കണ്ട. അത് നമുക്ക് എപ്പോൾ വരണമോ ആ സമയത്ത് നമുക്ക് വന്നു ചേരും. അല്ല എന്നുണ്ടെങ്കിൽ നമുക്കതിനെ തിരിച്ചറിയാൻ പറ്റണം, ഇത് ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് നമുക്കത് ലഭിക്കാത്തതെന്ന്. അപ്പോൾ കർമ്മവും കർമ്മഫലവും ഇത് രണ്ടല്ല. നിസ്വാർത്ഥമായ കർമ്മം ചെയ്യുമ്പോൾ കർമ്മഫലം തനിയെ വന്നു ചേർന്നുള്ളൂ. ഇനി കർമ്മഫലം എന്ന് പറയുന്നത് മറ്റൊരു രീതിയിലൂടെ നമ്മൾ മനസ്സിലാക്കണം. മരണശേഷം നമ്മൾ അനുഭവിക്കുന്നതിനെ കർമ്മഫലം എന്ന് പറയും. എങ്ങനെ? നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ അടിസ്ഥാനമാക്കി നമ്മളുടെ മനസാക്ഷിയിൽ ഇതിനെയെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മനസാക്ഷി മരണശേഷം വിഘടിച്ച് നമ്മളുടെ ശരീരകോശങ്ങളിലേക്ക് വ്യാപിച്ചു കഴിയുമ്പോൾ നമുക്കിതിനെ കർമ്മഫലങ്ങളായി അനുഭവിക്കേണ്ടി വരും. നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും, ചിന്തയാവട്ടെ, പ്രവൃത്തിയാവട്ടെ, ഏത് തരത്തിലുള്ള ആസ്വാദനമാവട്ടെ, അല്ലെങ്കിൽ വേദനിപ്പിക്കലാവട്ടെ, എന്ത് തന്നെയായാലും ഇതെല്ലാം നമ്മളുടെ മനസാക്ഷിയെ മറച്ചു വെച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളുടെ മനസാക്ഷി അറിയുന്നുണ്ടോ അതിനെല്ലാം നമ്മൾക്ക് കർമ്മഫലം അനുഭവിച്ചേ തീരുള്ളൂ.